തലാക്കിന്റെ ഔലും കഞ്ഞി, തിജും പുകയും. ഞെട്ടണ്ട, ഇത് മലപ്പുറം അരിക്കോട് നടന്ന ഫുഡ് ഫെസ്റ്റിവലിലെ വിഭവങ്ങളുടെ പേരാണ് ഞാൻ പറഞ്ഞത്. സുല്ലമുസ്സലാം ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് വേദിയായത്. ലക്ഷ്യം സ്കൂൾ വികസനത്തിന്റെ ഫണ്ട് സമാഹരിക്കുക. ഇതിന്റെ വിശദാംശങ്ങൾ കാണൂ.
ഒരു സ്കൂളിന്റെ വികസനത്തിനായി ഒരു നാടാകെ ഒന്നിക്കുന്നു, അതും ഒരു ഫുഡ് ഫെസ്റ്റിന്റെ രൂപത്തിൽ. നല്ലൊരു ഒന്നൊന്നര ഫുഡ് ഫെസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? കമോൺ. രസക്കൂട്ടിന്റെ ഏഴാം ബഹർ, അലാക്കിന്റെ ഔലും കഞ്ഞി, തിജും പുകയും. ഇപ്പറഞ്ഞതൊന്നും കേട്ട് ആകെ ബേജാറാവണ്ട. ഇതൊക്കെ ഇവിടുത്തെ ഓരോ സ്റ്റോളുകളുടെ പേരുകളാണ്. എങ്ങനെയുണ്ട്? എല്ലാം വെറൈറ്റി അല്ലേ? ഇവിടെയൊക്കെ എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം. കമോൺ.
Mandi, beef biryani, kabsa, fried rice, Bellary, ഇറച്ചിപ്പത്തിരി ഉണ്ട്, പോക്കറ്റ് ഷവർമ്മ കേക്ക് ഉണ്ട്, പന വരകിയുണ്ട്, കാളമുട്ടുണ്ട്, മോമോസ്, പിന്നെ beef biryani, mandi, chicken fry,
chicken biryani, beef biryani, കാസർഗോഡൻ ചറുമുറു.
വീട്ടിൽ നിന്ന് അവരുടെ അമ്മമാരും കുടുംബാംഗങ്ങളും ഒക്കെ ഉണ്ടാക്കിയ വിഭവങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുകയാണ് ചെയ്യുന്നത്.
ഇവിടെ ഏഴാം ബഹറും താണ്ടി വന്ന ഒട്ടകണ്ട്. ഒട്ടകം അങ്ങനെ പടപടക്കുന്ന നമ്മളെ എമിറേറ്റ്സ് ഫ്ലൈറ്റ് കയറി വന്ന ഒട്ടകം.
പൂർവ്വ വിദ്യാർത്ഥികൾ ഏറ്റെടുത്ത പ്രൗഢം എന്ന പ്രോജക്റ്റിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മേള സംഘടിപ്പിക്കുന്നത്. 50 ഡിവിഷനുകളിലായി 3000-ത്തിലധികം കുട്ടികൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്.
കേവലം ഒരു ഫുഡ് ഫെസ്റ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുക മാത്രമല്ല, ഇവിടെ വരുന്ന ഓരോരുത്തരും ഒരു നാടിന്റെ മുഖച്ഛായ ആകെ മാറുന്ന ഒരു സ്കൂളിന്റെ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമാവുക കൂടിയാണ് ചെയ്യുന്നത്. ക്യാമറാമാൻ മുഹമ്മദ് അർഷക്കിനൊപ്പം സമീർ ബിൻ കരീം, 24 മലപ്പുറം.